bigboss malayalam season 7-ലെ ഇപ്പോഴത്തെ കണ്ടസ്റ്റന്റിന്റെ നിലവിലുള്ള പ്രായം എത്രയാണെന്ന് നമുക്ക് നോക്കാം. bigboss വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ടെലിവിഷൻ താരം രഞ്ജിത്ത് മുൻഷി. അദ്ദേഹം ജനിച്ചത് നവംബർ 15, 1972. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം 52. നെക്സ്റ്റ് സീരിയൽ നടനായ ഷാനവാസ്. ഷാനവാസ് ജനിച്ചത് ജനുവരി 21, 1981. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം 44. നെക്സ്റ്റ് സീരിയൽ നടിയായ കലാഭവൻ സരിക. അവർ ജനിച്ചത് ജൂൺ 21, 1985. അവരുടെ ഇപ്പോഴത്തെ പ്രായം 40. നെക്സ്റ്റ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ സരിക KB. അവർ ജനിച്ചത് മാർച്ച് 6, 1986. അവരുടെ ഇപ്പോഴത്തെ പ്രായം 39. നെക്സ്റ്റ് റൈറ്ററും വ്ളോഗറുമായിട്ടുള്ള അനീഷ് TA. അദ്ദേഹം ജനിച്ചത് ജൂലൈ 13, 1987. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രായം 38. നെക്സ്റ്റ് ഫുഡ് വ്ളോഗറായിട്ടുള്ള ഒനീൽ സാബു. അദ്ദേഹം ജനിച്ചത് ഡിസംബർ 26, 1988. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രായം 36. Next social media influencer Abhilash Abhisree. അദ്ദേഹം ജനിച്ചത് നവംബർ 7, 1990. ഇപ്പോഴത്തെ പ്രായം 35. നെക്സ്റ്റ് ഇന്ത്യൻ മോഡലായ ഗിസേൽ തക്രാൾ. അവർ ജനിച്ചത് സെപ്റ്റംബർ 2, 1990. അവരുടെ ഇപ്പോഴത്തെ പ്രായം 35. അടുത്തത് നെവിനാണ്. നെവിൻ ജനിച്ചത് ഏപ്രിൽ 15, 1991. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രായം 34. അടുത്തത് നടിയും സോഷ്യൽ ഇൻഫ്ലുവൻസറുമായ രേണു സുധിയാണ്. രേണു സുധി ജനിച്ചത് സെപ്റ്റംബർ 7, 1991. ഇപ്പോൾ അവരുടെ ഏജ് 34. നെക്സ്റ്റ് ഫിലിം ആക്ടറായ അപ്പാനി ശരത്. അദ്ദേഹം ജനിച്ചത് ഏപ്രിൽ 15, 1992. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രായം 33. അടുത്തത് സിംഗറായ അക്ബർ ഖാൻ. അദ്ദേഹം ജനിച്ചത് മെയ് 11, 1994. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഏജ് 31. നെക്സ്റ്റ് സീരിയൽ നടിയും ടെലിവിഷൻ താരവുമായ അനുമോൾ. അനുമോൾ ജനിച്ചത് ഏപ്രിൽ 24, 1995. അവരുടെ ഇപ്പോഴത്തെ ഏജ് 30. നെക്സ്റ്റ് സീരിയൽ നടിയായ ബിന്നി സെബാസ്റ്റ്യൻ. അവർ ജനിച്ചത് മാർച്ച് 26, 1998. അവരുടെ ഇപ്പോഴത്തെ ഏജ് 27. അടുത്തത് സോഷ്യൽ മീഡിയ താരവും ഡാൻസറുമായിട്ടുള്ള ശൈത്യ സന്തോഷ്. അവർ ജനിച്ചത് നവംബർ 11, 1997. അവരുടെ ഇപ്പോഴത്തെ ഏജ് 78. അടുത്തത് ലെസ്ബിയൻ കപ്പിൾസായ ആദില, നൂറ എന്നിവരുടേതാണ്.
ആദില ജനിച്ചത് ഓഗസ്റ്റ് 24, 1998. അവരുടെ ഇപ്പോഴത്തെ ഏജ് 27. നൂറ ഫാത്തിമ ജനിച്ചത് നവംബർ 25, 1999. അവരുടെ ഇപ്പോഴത്തെ ഏജ് 26. ഇരുവരും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ്. നെക്സ്റ്റ് ക്രിക്കറ്ററും ആക്ടറുമായിട്ടുള്ള ആര്യൻ. ആര്യൻ ജനിച്ചത് മെയ് 4, 1999. ഇപ്പോഴത്തെ ഏജ് 26. അടുത്തത് റേഡിയോ ജോക്കറായ RJ Binsi. അവർ ജനിച്ചത് ഒക്ടോബർ 18, 1999. അവരുടെ ഇപ്പോഴത്തെ പ്രായം 26. അടുത്തത് ബിഗ് ബോസിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കണ്ടസ്റ്റന്റും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ റെന ഫാത്തിമ. റെന ജനിച്ചത് സെപ്റ്റംബർ 13, 2005. രനയുടെ ഇപ്പോഴത്തെ പ്രായം 19.